ഹായ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ആലിയ കട്ട് കളക്ഷൻ ആണ് കേട്ടോ. നമ്മുടെ കസ്റ്റമേഴ്സിനൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള കളക്ഷൻ ആണ്. നല്ല രീതിയിലുള്ള ക്വാണ്ടിറ്റിയിൽ തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം, മിക്ക വീഡിയോസിലും ഇവരുടെ ശബ്ദം കേൾക്കാറുണ്ടല്ലോ. അപ്പൊ ഇന്ന് ഇവരുടെ അടുത്ത് നിന്ന് തന്നെ നമ്മുടെ വീട്ടിലെ കുറേയധികം അംഗങ്ങളാണ്. അപ്പൊ ഇവരുടെ അടുത്ത് നിന്ന് തന്നെ ഇന്ന് നമുക്കങ്ങ് വീഡിയോസ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ സാധാ ഇന്നലെ ഞാൻ പറഞ്ഞതാണ്, നമ്മൾ കാര്യങ്ങളൊന്നും ഇനി ഞാൻ പറയുന്നില്ല, അതിനോട്ടല്ല കടക്കുന്നത്. ഇന്നലെ വന്നിരിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾക്കുള്ള ഒരു ചെറിയ കാര്യം മാത്രം പറഞ്ഞിട്ട് നമുക്ക് ഡ്രസ് വീഡിയോയിലോട്ട് അങ്ങ് പോകാം. ഫസ്റ്റിലത്തെന്ന് പറയുന്നത്, ഇന്നലെ നിങ്ങൾ ഒരുപാട് പേര് പലരുടെ ലൈവുകളിൽ കൂടിയും വീഡിയോസിൽ കൂടിയും ഒക്കെ പറഞ്ഞു, achu പേടിച്ചു പോയി, വീടിന്റെ മുന്നിൽ ആൾക്കാർ വന്നപ്പം ഇറങ്ങിയില്ല, പേടിച്ചു പോയി എന്നൊക്കെ പറഞ്ഞു. ഈ യാഥാർത്ഥ്യം അറിയാതെയാണ് നിങ്ങൾ പല കാര്യങ്ങളും പറയുന്നത്. കാരണം നമുക്കിപ്പോൾ ഒരു കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ, ഒരു പരാതി ഉണ്ടെങ്കിൽ നമ്മൾ പോകുന്നത് നമ്മുടെ തൊട്ടടുത്തിട്ടുള്ള പോലീസ് സ്റ്റേഷനിലേക്കാണ്, അല്ലെങ്കിൽ ലേബർ ഇഷ്യൂ ആണെങ്കിൽ ലേബർ ഓഫീസിലാണ്. അവിടെ പരാതി ഉണ്ടെങ്കിൽ നമ്മളെ വിളിപ്പിക്കും, നമ്മൾ ആരാണെങ്കിലും അവിടെ പോയേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ലേബർ ഓഫീസിൽ നിന്ന് ഇതുപോലെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവര് ഈ വന്ന ജൂലൈ പതിനേഴാം തീയതി കഴിഞ്ഞ ദിവസമാണ് ലേബർ ഓഫീസിൽ ചെല്ലാൻ പറഞ്ഞത്. ഷോപ്പ് ഹസ്ബൻഡിന്റെ പേരിലായതുകൊണ്ട് ഹസ്ബൻഡ് കറക്റ്റ് ആയിട്ട് തന്നെ ആ പതിനേഴാം തീയതി ലേബർ ഓഫീസിൽ ചെന്നായിരുന്നു. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ വന്ന ആൾക്കാർ നമ്മൾ അവിടെ നിന്നതെല്ലാം സ്റ്റാഫുകളാണെന്ന് കരുതി ആ ഒരു രീതിയിലുള്ള ലേബർ റൂൾസുകൾ പറഞ്ഞിട്ടാണ് പോയത്. അപ്പൊ അവിടെ നമുക്കത് കമ്മീഷൻ ആണെന്ന്, കമ്മീഷൻ പിന്നെ സ്റ്റാഫുകളാണെന്ന് ക്ലിയർ ആക്കി കൊടുക്കേണ്ടത് കൊണ്ട് അതിന് നമുക്കൊരു ടൈം ചോദിച്ചിട്ടുണ്ട്. അവർ നമുക്ക് ആ ഒരു ടൈം തന്നു. നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോരുന്നു. നമ്മളെ ലേബർ ഓഫീസർ വിളിച്ച ലേബർ ഓഫീസറിന്റെ അടുത്ത് ചെന്നാൽ മതിയല്ലോ, അവിടെ ചെന്നിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും അതിന്റെ പ്രൂഫ് തരാം. എന്റെ ഹസ്ബൻഡ് പോയിട്ടുണ്ട്. അതിനുശേഷം ഈ ലേബർ ഓഫീസും അടൂർ പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു ചെറിയ ഡിസ്റ്റൻസ്, അതായത് സെയിം പിന്നെ സ്ഥലത്ത് തന്നെ ഒരേ ഇതിൽ തന്നെയാണ്, ബിൽഡിങ് തമ്മിൽ ഡിഫറൻസ് ഉണ്ടെന്നേ ഉള്ളൂ. ഇവിടെ നിന്ന് നോക്കിയാൽ നേരെ കാണുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്, ആ രീതിയിലാണ്. അങ്ങനെ എൻ്റെ ഹസ്ബൻഡിന്റെ കാര്യം കഴിഞ്ഞു, അവിടെ കഴിഞ്ഞു, പുള്ളി പോരുന്നു. പിന്നെ ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ എന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു. ഇതുപോലെ ഒരു പരാതി, പരാതി എന്താണെന്നൊന്നും ഇല്ല, ഒരു കുറച്ച് പേര് ഇവിടെ വന്നിട്ടുണ്ട് സി ഐയുടെ ഓഫീസിൽ വരണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എൻ്റെ അഡ്വക്കേറ്റിനെ വിളിച്ചു. പുള്ളിക്കാരൻ സി ഐയോട് സംസാരിച്ചു, കാര്യങ്ങൾ പറഞ്ഞപ്പം ക്ലയന്റിന് എന്നെ വിടാൻ പറഞ്ഞു, പൊയ്ക്കോളാൻ പറഞ്ഞു. ആര് വിളിച്ചാലും നമ്മൾ പോകണ്ടേ, പോലീസ് സ്റ്റേഷനെ ഞാൻ ബഹുമാനിക്കേണ്ട ഒരാളല്ലേ. എന്നെ വിളിച്ചു. ഞാനപ്പോ ഒരു സ്ഥലത്തായിരുന്നു. അപ്പൊ വിളിച്ച ആളോട് ഞാൻ പറഞ്ഞു, ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല, ഞാൻ വീട്ടിൽ വന്നു ഫുഡ് കഴിച്ചിട്ട് ഞാൻ എത്താമെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. ടൈം ചോദിച്ചു. ഞാൻ വീട്ടിൽ വന്നു ഫുഡ് കഴിച്ചിട്ട് ഞാൻ നേരെ പോലീസ് സ്റ്റേഷനിൽ എത്തി.
പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ ഞാൻ സ്റ്റേഷൻ്റെ അവിടെ വണ്ടിയൊക്കെ വെച്ചിട്ട് അകത്തേക്ക് കയറാനായിട്ട് പോകുമ്പോൾ എനിക്ക് അവിടുന്ന് ഇൻഫർമേഷൻ കിട്ടി, കുറെ യൂട്യൂബേഴ്സ്, മീഡിയാസ് ഒന്നുമല്ല, കുറെ യൂട്യൂബേഴ്സ് അവിടെ ഇങ്ങനെ വന്ന് നിൽപ്പുണ്ട്. അപ്പൊ അത് നെഗറ്റീവായിട്ടുള്ള ഒരു പബ്ലിസിറ്റി കാര്യങ്ങൾക്കായിട്ടാണ് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സ്റ്റേഷനിൽ പോകേണ്ട കാര്യമില്ല. ഞാൻ കൊന്നിട്ട് നിൽക്കുന്ന ഒരാളോ അല്ലെങ്കിൽ അതുപോലെ ക്രിമിനൽ കുറ്റം ചെയ്തിട്ട് നിൽക്കുന്ന ആളൊന്നുമല്ല. എന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് സി ഐയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചാൽ സി ഐ ആണെങ്കിലും എസ് ഐ ആണെങ്കിലും അവരെ ആ അവിടെ എത്താൻ ബാധ്യസ്ഥയായതുകൊണ്ട് ഞാൻ അവിടെ ചെല്ലുന്നു എൻ്റെ കാര്യങ്ങൾ പറയാനായിട്ട്. പക്ഷേ ഈ യൂട്യൂബേഴ്സിന് എനിക്ക് ക്ലാരിഫിക്കേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബേഴ്സിന് കൊടുക്കാൻ ഞാനൊരു സിനിമാ നടിയോ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകയോ ഒന്നുമല്ല. എൻ്റെ വീട്ടിൽ ഒരു ബിസിനസ് ചെയ്യുന്നു. ആ ബിസിനസ്സിന് അതാത് വകുപ്പുകളിൽപ്പെട്ട ലേബർ ഇഷ്യൂ ആണെങ്കിൽ ലേബർ ഓഫീസറുടെ അടുത്താണ് ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയേണ്ടത്. പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആൾക്കാരുടെ അടുത്തിട്ടാണ് എൻ്റെ കാര്യം പറയുന്നത്. ഈ യൂട്യൂബേഴ്സിന്റെ ആരുടെ അടുത്തും എൻ്റെ അഭിപ്രായങ്ങളോ എൻ്റെ തീരുമാനങ്ങളോ ഒന്നും എനിക്ക് അറിയിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ തന്നെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, സാർ ഞാൻ വരില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വര ഞാൻ എന്നെ ഒരു പരാതിയുടെ പുറത്ത്, എൻ്റെ പരാതി പോലും എന്താണെന്ന് പറയുന്നില്ല, ആ പരാതിയുടെ പുറത്ത് ഞാൻ അവിടെ എത്തുമ്പോൾ എനിക്ക് ഈ ഈ വന്ന് നിൽക്കുന്ന യൂട്യൂബേഴ്സിനെ എനിക്ക് ക്ലാരിഫൈ ചെയ്തുകൊണ്ടോ അവരുടെ അവരുടെ പിന്നെ ബാഡ് ന്യൂസിന് വേണ്ടിയിട്ടൊന്നും എനിക്ക് അവിടെ വരേണ്ട ഒരാളല്ല, ഞാൻ വരില്ല എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചവിടുന്ന് പോരുന്നു. ഞാൻ തിരിച്ചു പോരുന്നത് എനിക്ക് പേഴ്സണലായിട്ട് പല ആവശ്യങ്ങൾ കാണും, മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ നേരെ പല ആവശ്യങ്ങൾക്കായിട്ട് ഞാൻ വേറെ സ്ഥലത്തേക്ക് പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കോള് വരുന്നത്, ഈ വന്നവരെല്ലാവരും എൻ്റെ വീട് വളഞ്ഞ് ആക്രമണം നടത്തുന്നു, എന്റെ വീട്ടിലെത്തി എന്റെ സ്റ്റാഫുകളെ അനാവശ്യം പറയുന്നു, അല്ല മോശമായ ലൈവുകൾ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞു. എൻ്റെ ഈ വീഡിയോ കാണുന്നത് പല മേഖലയിലുള്ള ആൾക്കാരായിരിക്കാം. നിങ്ങൾ എനിക്ക് ഒന്നും ഒരു വീഡിയോയുടെ മുന്നിൽ വന്ന് കാര്യങ്ങൾ അല്ലാത്തത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് വളരെ പിന്നെ അങ്ങ് അറ്റമുള്ള ഒരു പരാതി വന്നു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരാളെ വിളിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ സമയം കൊടുക്കുമോ? അതായത് ഞാനിപ്പോ എത്താം, അല്ലെങ്കിൽ എനിക്കിപ്പോ തിരിച്ചു പോരണം, അല്ലെങ്കിൽ ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞേ വരുള്ളൂ എന്ന് പറഞ്ഞ പരാതിക്ക് എത്രത്തോളം ശക്തിയുണ്ടോ അതനുസരിച്ചിട്ട് തന്നെ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ വ്യക്തികൾക്ക് അവര് ഉടൻ തന്നെ വരണം എന്ന് പറയും, അല്ലെങ്കിൽ അതുപോലെ കാര്യങ്ങളാന്ന് പറയും. അപ്പോ ഇത് ഒരു പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ പറയുന്നു നീതിക്കായിട്ടാണ്, നിയമത്തിനായിട്ടാണ്, ഓരോ കാര്യങ്ങൾക്കായിട്ടാണ് ഇവരെല്ലാം പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞ് കുറെ പേര് സപ്പോർട്ട് ചെയ്യുന്നു. ഓക്കെ, ഇവരെന്തിന് എന്റെ വീടിന്റെ മുന്നിൽ വന്നു? ഇവർ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവര് നോക്കിക്കോളുമല്ലോ ബാക്കി കാര്യം. ആ പരാതി എന്താണെന്ന് വെച്ചാൽ ആ പരാതിയുടെ പുറത്ത് achu എന്ന് പറഞ്ഞ വ്യക്തിയുടെ സ്ഥാപനം അങ്ങ് പൂട്ടാനാണെങ്കിൽ പൂട്ടിക്കട്ടെ, അല്ലെങ്കിൽ എനിക്കെതിരെ ആക്ഷൻ എടുക്കാനാണെങ്കിൽ ആക്ഷൻ എടുക്കട്ടെ. അതൊക്കെ അവർ ചെയ്യത്തില്ലേ? നിയമത്തിന്റെ മുന്നിലല്ലേ അവർ പോയത്? അപ്പൊ ആ നിയമവുമായി ബന്ധപ്പെട്ട് അവർ ചെയ്യില്ലേ? പിന്നെ ഇവർ വീണ്ടും എന്തിനാണ് അവിടെ പോയി അവർ എന്റെ വീടിന്റെ മുന്നിൽ വന്നിന്ന് ആക്രമിക്കാനും ലൈവ് നടത്താനും ചീത്ത വിളിക്കാനും വരുന്നത്? അപ്പോ കോമൺ സെൻസ് ഉള്ള വ്യക്തികളെ നിങ്ങളൊന്ന് ചിന്തിക്കുക. അവർക്ക് നിയമത്തിന്റെ മുന്നിൽ പോകാനും അതേപോലെ തന്നെ മറ്റ് മേഖലകളിൽ പോകുവാനും ഒന്നുമല്ല ഉദ്ദേശം. അവർക്ക് അതിനൊന്നുമുള്ള കാര്യങ്ങളുമില്ല. അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് വീഡിയോസിൽ കൂടെ മാക്സിമം ഞാനെന്ന് പറഞ്ഞൊരു വ്യക്തിയെ മെന്റലി ഡൗൺ ആക്കി പബ്ലിക്കിന്റെ മുന്നിൽ എന്നെ ബാഡായി ചിത്രീകരിച്ചുകൊണ്ട് ഞാൻ കഷ്ടപ്പെട്ടു കൊണ്ടുവന്ന എൻ്റെ ഈ പ്രസ്ഥാനം പൂട്ടിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നിയമത്തിന്റെ മുന്നിൽ പോയി അവരെന്തിന്? അവിടുന്ന് സി ഐ സാർ എന്നെ വിളിച്ചിട്ടുണ്ട്, ഞാൻ അവിടെ ചെല്ലുന്നുണ്ട്. ഞങ്ങളുടെ പ്രശ്നം മൊബൈലാണ്. പരാതി എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമോ? ഞാൻ പരാതി വേണമെങ്കിൽ കാണിച്ചു തരാം. ഞാൻ നിയമത്തിന്റെ ഇതിൽ പോകുന്നോണ്ടാണ് ഞാൻ ഒന്നും പബ്ലിക്കിനെ കാണിക്കാത്തത്. ഈ പരാതി എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് കുട്ടികളുടെ മൊബൈൽ ഫോൺ എന്റെ കയ്യിലുണ്ട്. അത് അറുപത് ദിവസം കഴിഞ്ഞ് കൊടുക്കുക. ഇവര് റിസൈൻ ലെറ്റർ തന്നാൽ അറുപത് ദിവസം കഴിഞ്ഞ് കൊടുക്കുമെന്നും ഇനി അവർക്ക് ആ ഫോൺ വേണ്ട എങ്കിൽ യൂസ്ഡ് മൊബൈലിന്റെ യൂസ്ഡ് ഫോണിന്റെ റേറ്റ് ഇട്ട് ഞാൻ ആ ഫോൺ ഇങ്ങ് എടുക്കും. എന്നിട്ട് അവർക്ക് ആ എമൗണ്ട് കൊടുക്കും, ആ സിമ്മും അവർക്ക് തിരിച്ചു കൊടുക്കും. ഇത് എന്തിനു വേണ്ടിയാണ് ഞാനിത് ചെയ്തിരിക്കുന്നതെന്ന് എന്റെ കസ്റ്റമേഴ്സിന് അറിയാം. കാരണം ഗൾഫിൽ നിൽക്കുന്നവർ, പല സ്ഥലങ്ങളിൽ നിൽക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. ഇവർ പ്രോഡക്ട്സ് ഈ സ്റ്റാഫുകളെയും കൊണ്ട് ഹോൾഡ് ചെയ്ത് വെപ്പിക്കും, മനസ്സിലായില്ലേ? ആ വെപ്പിക്കുമ്പോൾ ഇതൊക്കെ അയച്ചിട്ടുണ്ടോ, എന്റെ കസ്റ്റമർക്ക് കംപ്ലൈന്റ് വരുന്നുണ്ടോ, ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനായിട്ടാണ് ഈ മുപ്പത് ദിവസത്തേക്കോ അറുപത് ദിവസത്തേക്കോ ഈ ഫോൺ ഇവിടെ വെച്ചേക്കുന്നത്. അല്ലാതെ എനിക്ക് ഉപയോഗിക്കാനല്ല. അത് അറിയാവുന്നവർക്ക് ക്ലിയർ ആയിട്ട് അറിയാവുന്ന കാര്യമാണ്. അവിടെ നിങ്ങൾ മാറിയെന്ന് പറഞ്ഞാലേ അവിടെ ഭയങ്കര സൗണ്ട്, അവര് പിന്നെ അലച്ചുകൊണ്ടിരിക്കാൻ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങോട്ട് മാറിയത്. പിന്നെ അതേപോലെ തന്നെ ഈ ഈ മൊബൈലുകളൊന്നും ഇവരുടെ പേഴ്സണൽ മൊബൈലുകളല്ല. നമ്മളിവിടെ ജോലിക്കായിട്ട് വരുമ്പോൾ ഇവർക്ക് പതിനഞ്ച് ദിവസം ട്രെയിനിങ് കൊടുക്കും. ഈ ട്രെയിനിങ് പീരീഡിൽ ഇതാണ് ഇവരുടെ ജോലിയെന്നും ഇന്ന കാര്യങ്ങളാണെന്നും നമ്മൾ മൊബൈൽ എടുക്കണമെന്നും ആറ് മാസമായിട്ടേ ഉള്ളൂ കേട്ടോ ആ ഒരു സിസ്റ്റത്തിലേക്ക് ഞങ്ങൾ പോയത്. ഞങ്ങളുടെ മൂന്ന് ആ ആറ് മാസം ആയിട്ടില്ല, മൂന്നോ നാലോ മാസം. കാരണം നമ്മുടെ കസ്റ്റമർ തന്നെ പറഞ്ഞിട്ടാണ് കേട്ടോ. കാരണം ഈ ഹോൾഡ് ചെയ്യുന്നതൊക്കെ നമുക്ക് അവർ അയച്ചിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മൊബൈൽ സിസ്റ്റം നമ്മളാക്കിയത്. അത് പറഞ്ഞിട്ട് അവർക്ക് താല്പര്യം ഉണ്ടെങ്കിലേ ഉള്ളൂ ഈ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് അവര് ജോലിയിലോട്ട് കയറ്റുമ്പോഴാണ് എടുക്കുന്നത്. പക്ഷേ ഇത് അറുപത് ദിവസം കഴിയുമ്പോൾ കൊടുക്കാൻ ഞാൻ ബാധ്യസ്ഥയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരാരും തന്നെ എന്നെ സമീപിച്ചിട്ടില്ല, ഒരാൾ പോലും എനിക്ക് മെസ്സേജ് ഇട്ട് ചോദിച്ചിട്ടില്ല. അതിന് പകരം ഇവരൊരു മീഡിയേറ്ററെ വെച്ചിട്ട് ആ മീഡിയേറ്ററെ കൊണ്ട് എന്നെ തെറി വിളിപ്പിക്കുന്നു, എന്റെ വീട് ആക്രമിക്കുന്നു, ഇങ്ങനത്തെ കാര്യങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കുമ്പോൾ എന്തായാലും ആ പരാതിക്ക് സ്ട്രോങ് ആണെങ്കിൽ അവരതിന് ആക്ഷൻ എടുക്കില്ലേ? എന്റെ സ്ഥാപനം അവര് ക്ലോസ് ചെയ്യിപ്പിക്കില്ലേ? ഇനി അങ്ങനെ ആണെങ്കിൽ ഒരിടത്തും ഒരാളും ക്ലോസ് ചെയ്യാൻ പറയത്തില്ല, അങ്ങനെ ചെയ്യിപ്പിക്കത്തില്ല. അപ്പൊ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടു കൊടുത്തൊരു പരാതി എന്റെ വീട്ടിന് പിന്നിൽ പിന്നെ എന്തിനു വന്നു? അവരുടെ ഉദ്ദേശം എന്താണ്? ഏ ഞാനിത് പൂട്ടണം എന്ന് തന്നെയാണ് ഇതിന്റെ ഉദ്ദേശം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു അല്പം വിവരമുള്ള ആൾക്കാർക്ക്, ഒരു കാര്യങ്ങൾ അറിയാവുന്ന ഒരാൾക്കാർക്ക് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് അറിയാം ഇത് ഇഷ്യൂസ് ഒന്നുമല്ല. ഏ അതിന് പകരം ഇന്നലെ തന്നെ നിങ്ങൾ ട്രൂ ടി വിയുടെ വീഡിയോ ഒക്കെ കണ്ടു കാണും. അതിൽ തന്നെ പറയുന്നുണ്ട് ഈ വന്ന് നിൽക്കുന്ന പകുതി പിള്ളേർക്കും പ്രശ്നം പോലും ഇല്ലെന്ന്. ഈ പ്രശ്നമില്ലെങ്കിൽ ഈ കൺമണി ഉൾപ്പെടെ എന്തിനെന്റെ വീടിന്റെ മുന്നിൽ വരുന്നു? അവർക്ക് പ്രശ്നമില്ലെങ്കിൽ ഏ രണ്ട് ദിവസം ട്രെയിനിങ്ങിന് വന്ന ഈ ഒരു കുട്ടി എന്തിന് വീണ്ടും എന്റെ വീട്ടിൽ ആക്രമണത്തിന് വരുന്നു? അവർക്ക് പ്രശ്നമില്ലെങ്കിൽ, മനസ്സിലായില്ല? അതും ഷോപ്പിൽ ചെയ്തൊരു കുട്ടി. അപ്പൊ ഇതിന്റെ പിന്നിൽ എന്താണെന്ന് നിങ്ങൾക്ക് ഒന്ന് ചിന്തിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പൊ അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഞാൻ മുസ്ലിം കുട്ടികൾ ജോലിക്കെടുക്കില്ല എന്നുള്ളൊരു ആരോപണം പറയുന്നുണ്ട്. എൻ്റെ കസ്റ്റമേഴ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ കസ്റ്റമേഴ്സിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം ആൾക്കാരാണ്. എൻ്റെ മാനുഫാക്ചേഴ്സ് കൂടുതലും മുസ്ലിം ആൾക്കാരാണ്. എൻ്റെ D T D C courier കൊണ്ടുവരുന്ന ആൾക്കാരും മുസ്ലിം ആൾക്കാരാണ്. അതേപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിന്റെ ആദ്യകാലത്തെ മാനേജർ ഇന്നും നമ്മളോട് അതേ രീതിയിൽ സഹകരിക്കുന്ന അവർ മുസ്ലിം ആൾക്കാരാണ്. അപ്പൊ ഇവരുമായിട്ടെല്ലാം നമ്മൾ അടൂരിൽ തന്നെ പല മേഖലയിൽ പ്രവർത്തിക്കുന്ന അഡ്വക്കേറ്റ്മാരാണെങ്കിലും എല്ലാം തന്നെയാണെങ്കിലും മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണ്. ഏഹ് എൻ്റെ അഡ്വക്കേറ്റ് പോലും എൻ്റെ ലീഗൽ അഡ്വൈസർ പോലും മുസ്ലിമാണ്. അപ്പൊ നമുക്കതിനെ നമ്മൾ ശരിക്കും ഷോക്ക് ആവുന്നുണ്ട്. കാരണം ഏതൊക്കെ തലത്തിലേക്ക് ഇവർ കൊണ്ടുപോയാണ് ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്ത് എൻ്റെ സ്ഥാപനം ലോക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അടവുകൾ നോക്കുന്നതെന്നാണ് കേട്ടോ. അപ്പോ അതേപോലെ തന്നെ മുസ്ലിം കുട്ടികളെ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഷോപ്പിൽ ഇഷ്ടം പോലെ കുട്ടികളുണ്ടായിരുന്നു, മുസ്ലിം കുട്ടികൾ. ഇനിയാണെങ്കിലും എനിക്ക് ഇരുപത്തെട്ട് വയസ്സിൽ താഴെ, എൻ്റെ ജോലിയുടെ റൂൾ അതാണ്, ഇരുപത്തെട്ട് വയസ്സിൽ താഴെയുള്ള, ഇപ്പൊ ഈ പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ ജോലി സംബന്ധമായി ഹൈറ്റ് കാര്യങ്ങൾ അതെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. ഏഹ് ആ കുട്ടികൾക്ക് നമ്മുടെ സ്ഥാപനത്തിൽ ഇന്റർവ്യൂവിന് വരാം. അവർക്ക് ഈ കണ്ടി നമ്മുടെ ഓഫീസ് റൂളുകൾ മനസ്സിലാക്കി അവർക്ക് ജോലിക്ക് താല്പര്യം ഏത് മുസ്ലിം കുട്ടികൾക്കും ഇരുപത്തെട്ട് വയസ്സിൽ താഴെയുള്ളവർക്ക് വരാം. പിന്നെ നമ്മുടെ ഓഫീസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട് യൂണിഫോം. പലരും സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള കുട്ടികൾ വരും, മെയിൻ സാമ്പത്തികമായി ഉള്ള കുട്ടികൾ വരും. ഇവരെല്ലാം ഒരേ തലത്തിൽ വേണം. നീ പാവപ്പെട്ടവൾ, നീ പണക്കാരി, നീ ഇന്ന ജാതി, നീ ഇന്ന മതം എന്നൊരാൾ ഐഡന്റിഫൈ ചെയ്യരുത്. എല്ലാവരും ഒരേപോലെ. അപ്പൊ അതുകൊണ്ട് ക്രിസ്ത്യനെന്നോ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ അറിയാത്ത രീതിയിൽ അവർ ഒരേ രീതിയിൽ പോകണം എന്ന് മാത്രമേ എനിക്കുള്ളൂ. അല്ലാതെ ഈ പറയുന്ന ഒരു കാര്യങ്ങളുമില്ല. മുസ്ലിം കുട്ടികൾക്ക് ആർക്ക് വേണമെങ്കിലും എൻ്റെ ഈ റൂൾസ്, ജോബ് സംബന്ധമായുള്ള റൂൾസ് ഓക്കെ ആണെങ്കിൽ അവർക്ക് എൻ്റെ ഓഫീസിലേക്ക് വരാവുന്നതാണ്. ഹായ്, അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ആലിയ കട്ട് കളക്ഷനുമായിട്ടാണ്. നമ്മുടെ കസ്റ്റമേഴ്സിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു പാറ്റേൺ ആണ് ആലിയ കട്ട്. ഒരുപാട് വെറൈറ്റി കളറുകളിലും വെറൈറ്റി ഡിസൈനുകളിലും ഒക്കെ നമ്മൾ ആലിയ കട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എപ്പോൾ കൊണ്ടുവന്നാലും സ്റ്റോക്ക് തീരും. നമ്മൾ ഇപ്രാവശ്യവും നല്ല രീതിയിലുള്ള ക്വാണ്ടിറ്റിയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ക്വാണ്ടിറ്റി നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ ഫസ്റ്റ് കളറ് ഞാൻ അധികം കാണിക്കാത്ത കളറാണ്, വൈറ്റ് ആണ് കേട്ടോ. അപ്പം വൈറ്റ് കളറിൽ ഇതേപോലെ ഗോൾഡൻ കളറിലെ കട്ട് ബീഡ്സ് ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കൊരു ഓണം തീമായിട്ട് യൂസ് ചെയ്യാം. കാരണം വൈറ്റും ഗോൾഡും കൂടെ വരുമ്പോൾ ഒരു റെയർ ആയിട്ട് വരും.
അറിയാലോ, എ ലൈൻ കോൺസെപ്റ്റ് ആണ് വരുന്നത്. ഇതേപോലെ നല്ല ഭംഗിയിൽ ഫ്രണ്ട് പോർഷൻ മാത്രം ചെറിയ പ്ലേറ്റ്സ് വരും. ഇത് മീഡിയം തൊട്ടാണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് നല്ല ഭംഗി വരുന്ന ഡാർക്ക് ടീൽ ബ്ലൂ ആണ് കേട്ടോ. ഇതേപോലെ നല്ല ഭംഗി വരുന്ന ഡാർക്ക് ടീൽ ബ്ലൂ ഷെയ്ഡാണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്, ബോഡിയിലാണ് ഫുള്ള് ലൈനിങ് വരുന്നത് കേട്ടോ. അടുത്ത കളർ എന്ന് പറയുന്നത് കോഫി ബ്രൗൺ ആണ്. നല്ല ഭംഗിയുള്ള ഡാർക്ക് കോഫി കളറാണ്. നല്ല രസമുണ്ട്. ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ്. നല്ല ഭംഗിയുള്ള dark coffee brown colour. Next വരുന്നത് റാണി പിങ്ക് ആണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ഡാർക്ക് റാണി പിങ്ക് ടോൺ ആണ്. ഇത് കണ്ടല്ലോ, നല്ല ബ്രൈറ്റ് കളറുകളാണ് എല്ലാം തന്നെ. അടുത്തതെന്ന് പറയുന്നത് വൈൻ കളറാണ്. കുറെ അധികം കളേഴ്സ് ഇതിനകത്തിലുണ്ട് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന വൈൻ കളറ്. ഓരോ കളറും വെച്ച് ഇപ്പൊ ഒത്തിരി കളറുകൾ ഉള്ളതുകൊണ്ട് എല്ലാം കൂടെ ആയിരിക്കും ഒരുപാട് ക്വാണ്ടിറ്റി വരുന്നത് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന വൈൻ ഷെയ്ഡാണ്. അടുത്തതെന്ന് പറയുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതുപോലെയാണ്, നല്ല ഡാർക്ക് ബ്ലാക്ക് കളറാണ്. അടുത്തതെന്ന് പറയുന്നത് നല്ലൊരു ഡാർക്ക് ചെറുപയർ പച്ച കളർ. കറക്റ്റ് ആ ഒരു ചെറുപയർ പച്ചയുടെ നല്ലൊരു ഡാർക്ക് ഷെയ്ഡാണ്. നല്ല ടോണുകളാണ്, എല്ലാം നല്ല കളർ ടോണുകളാണ്. അടുത്തതെന്ന് പറയുന്നത് ഡാർക്ക് കരിപ്പച്ച കളറാണ് കേട്ടോ. ബോട്ടിൽ ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ. പ്രൈസ് വരുന്നത് five double nine, all India free shipping ആണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അടുത്തതെന്ന് പറയുന്നത് ഷിങ്കാർ മെറൂൺ ടോണാണ്. നല്ല ഭംഗിയുള്ള ഷിങ്കാർ മെറൂൺ. അടുത്തതെന്ന് പറയുന്നത് ഒലിവ് ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡാർക്ക് ഒലിവ് ഗ്രീൻ കളറാണ് വരുന്നത്. എല്ലാം ഡാർക്ക് ഷെയ്ഡ്സ് ആണ്. ലാസ്റ്റ് വൺ വരുന്നത് ടീൽ ഗ്രീൻ ആണ്. ഇതേപോലെ വരും, ഈ ഒരു ഷെയ്ഡാണ്. അപ്പോൾ ഏകദേശം പത്തോളം കളറുകൾ ഉണ്ടെന്ന് തോന്നുന്നു, എണ്ണിയിട്ടില്ല. അപ്പോൾ എന്തായാലും നല്ലൊരു പാറ്റേൺ ആണ്. ആലിയ കട്ടാണ്. ഫൈവ് ഡബിൾ നയനേ ഉള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.